അനുക്കുട്ടി കൊച്ചിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയേ. അപ്പോൾ എന്നോട് പറഞ്ഞെടോ എല്ലാവർക്കും കൂടെ കഞ്ഞിയായിട്ട് വെച്ചേക്ക്, അതാകുമ്പോൾ പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്യാമല്ലോ എന്നൊക്കെ പറഞ്ഞു പോയേ.
എന്ത് വെച്ചടോ? ഏ, അപ്പുവിന് കഞ്ഞി വെച്ചാ? എല്ലാവർക്കും കഞ്ഞിയാ വെച്ചെ.
അങ്ങനെ അവൾ പറഞ്ഞിട്ട് പോയെങ്കിലും ഞാൻ കഞ്ഞി വയ്ക്കത്തില്ലെന്ന് അവൾക്കറിയാം. അപ്പോൾ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അങ്ങനെ ഞാൻ നമ്മുടെ ശിവ ലഞ്ചിന് കാണത്തില്ല, അപ്പോൾ ശിവയ്ക്ക് മലബാർ ബിരിയാണി അത്ര അങ്ങോട്ട് പോകത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ മലബാർ ബിരിയാണിയാണ്, നമ്മുടെ തലശ്ശേരി സ്റ്റൈൽ ബിരിയാണിയാണ് കേട്ടോ വെച്ചത്. അപ്പോൾ ദാ ചിക്കൻ പീസിന് വേണ്ടിയുള്ള ഇടിയാണ് ഇവിടെ കേട്ടോ. അങ്ങനത്തെ അപ്പോൾ ജഗനും ഉണ്ടായിരുന്നു, ജഗനിന്ന് ലീവ് എടുത്തേ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ നല്ല അടിപൊളിയായിട്ട് ലഞ്ച് കഴിച്ചു കേട്ടോ. അവർ സൂപ്പറാന്നൊക്കെ പറയുന്നതാണേ. അപ്പോൾ ഞാൻ ബിരിയാണി വെച്ച് ക്ഷീണത്തിന് അപ്പോൾ അനു പറഞ്ഞു എന്നാൽ ഡിന്നർ നമുക്ക് വീട്ടിൽ നിന്ന് കഴിക്കാം, അവളുടെ വീട്ടിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അവളിതാ നല്ല ചിക്കൻ കുറുമായും അപ്പവുമാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു.